ഉപ്പുതറയിൽ കിസാൻ സർവീസ് സൊസൈറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. കർഷകരുടെയും കാർഷിക മേഖലയിലെയും വിജയം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സൊസൈറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം കെഎസ്എസ് ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ നിർവഹിച്ചു.
കാർഷിക മേഖലയിൽ വിജയം നേടുവാൻ കർഷകരിൽ നിന്നും കർഷക സംരംഭങ്ങൾ എന്ന ലക്ഷ്യം വെച്ച് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന കാർഷിക സംഘടനയാണ് കിസാൻ സർവീസ് സൊസൈറ്റി. 10 രാജ്യങ്ങളിലും 12 സംസ്ഥാനങ്ങളിലും കേരളത്തിലെ 222 പഞ്ചായത്തുകളിലും പ്രവർത്തിക്കുന്ന കിസാൻ സർവീസ് സൊസൈറ്റിയുടെ ഉപ്പുതറ യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനമാണ് നടന്നത്. കെഎസ്എസ് ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ ഓഫീസ് മന്ദിരം നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന കുടുംബസംഗമത്തിൽ സൊസൈറ്റിയുടെ വിവിധ ലക്ഷ്യങ്ങളെയും പ്രവർത്തനങ്ങളെയും സംബന്ധിച്ച് ക്ലാസുകൾ നടന്നു. കർഷകരാണ് സർവ്വ തൊഴിൽ മേഖലയുടെയും അത്താണിയെന്നും കർഷകരെയും കാർഷിക മേഖലയെയും സംരക്ഷിച്ചാൽ മാത്രമേ മറ്റുള്ളവയ്ക്ക് നിലനിൽപ്പുള്ളൂവെന്നും ജോസ് തയ്യിൽ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
50% GDP നേടിക്കൊടുക്കുന്ന മേഖലയിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ അഗ്രികൾച്ചർ മേഖല ഓരോ ദിവസവും ഡെവലപ്ഡാണ്. പക്ഷെ നമുക്കെന്തോ കേരളക്കാർക്ക് കുറച്ച് പുറകോട്ട് പുറകോട്ട് പോകുന്നുണ്ട്. കൃഷിയിൽ നിന്ന് വലിഞ്ഞു പോകുന്നു. കൃഷി ഒരു സ്റ്റാൻഡേർഡ് ജോലിയല്ലാന്ന് തോന്നി പോകുന്നു. ഉദ്യോഗസ്ഥനായി മാറുന്നതാണ് പെട്ടെന്ന് നമുക്ക് വരുമാനമുള്ളതെന്ന് തോന്നുന്നു. പണ്ടൊക്കെ നമ്മളൊരു സ്കൂൾ മാഷിനെ കണ്ടു കഴിഞ്ഞായിരുന്നാൽ ഒരു കുപ്പായം അത് തന്നെ അലക്കി പിറ്റേ ദിവസം ഇട്ടുകൊണ്ട് പോകുന്ന ഒരു സ്കൂൾ മാഷിനെ കണ്ട് ജീവിച്ചൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അന്ന് കൃഷിക്കാരന് ഭയങ്കര പേരായിരുന്നു. ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ വരുന്നത് നല്ല ഹൈടെക് ആയിട്ടാണ് വരുന്നത്. കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ മാത്രം മോശമായി പോകുന്നു, ഇവരെല്ലാം നല്ല അടിപൊളിയായിട്ട്. ഇന്നലെ അവർക്കും ശമ്പളം കിട്ടാതായിട്ടുണ്ട്, നാളെ അവരുടെ അവസ്ഥ ഇങ്ങനെയാവും. നമ്മൾ ഡെവലപ്പ് ആയാൽ മാത്രമേ അവർ ഡെവലപ്പ് ആവുള്ളൂ. കൃഷിക്കാരൻ പുരോഗതി പ്രാപിച്ചെങ്കിൽ മാത്രമേ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളുക, നമ്മളെ കൈപിടിച്ച് ഉയർത്തിയില്ലെങ്കിൽ അവർക്കും രക്ഷയില്ല. കാരണം ഈ വരുമാനം എവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നു? ഇതിനു വേണ്ട അടിസ്ഥാന സ്രോതസ് എവിടെ ഉണ്ടാക്കുന്നത്? ആ GDP ഉണ്ടാക്കുന്നത് അഗ്രികൾച്ചർ മേഖലയാണ്. അതുകൊണ്ട് അഗ്രികൾച്ചർ മേഖലയിലുള്ളവർ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോഴാണ് GST കിട്ടുന്നതും ഇൻകം ടാക്സ് കിട്ടുന്നതും ഒക്കെ. അംബാനി, അദാനി ഇൻകം ടാക്സ് അടയ്ക്കുന്നുണ്ട്. ആരുടെ പൈസയാ? ഇന്ന് നിങ്ങൾ എത്ര രൂപ ടാക്സ് കൊടുത്തവർ ഈ കൂടുതലിരിപ്പുണ്ട്? ഇന്ന് കൈപൊക്കാവും.
പരിപാടിയിൽ അംഗങ്ങൾ പ്രതിജ്ഞ ഏറ്റുചൊല്ലി. തുടർന്ന് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ.ജെ. മുഖ്യ അതിഥിയായിരുന്നു. കെഎസ്എസ് ദേശീയ ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, സംസ്ഥാന പ്രസിഡന്റ് ജോയി മുക്കൻതോട്ടം, ജില്ലാ general secretary Moncy baby, unit president James T Ambat, general secretary K R. Prasad, KSS വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ആനി ജബരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം സാബു വിങ്വേലി, കൃഷി officer Dhanya Johnson, veterinary surgeon Shiju Shaji, Praveen Joseph, Sibi Joseph, Biju Padalinkal, Anil Mathiyath, Ajesh Keelikkattu, Rocky Jose എന്നിവർ സംസാരിച്ചു.